സ്തുതി നേരായി വിളങ്ങിടും വിശ്വാസം കാത്തിടുവാനാ ഭാരതസഭയിൽ സ്ഥാപിതമായി സ്വയശീർഷക പൂരിത മർമ്മം അതിശുദ്ധ.
മലങ്കര സഭ ഒരു മഹാസമ്മേളനത്തിന് കൂടി തയ്യാറെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മലങ്കര സുറിയാനി സഭ ഒന്നാകെ മാർത്തോമൻ പൈതൃക സംഗമം എന്ന പേരിൽ ഒത്തുകൂടുന്നു. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം രക്തസാക്ഷിത്വ വർഷ ആചരണവും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ദുക്രോന നവതി ആഘോഷവും മലങ്കര സഭ ഭരണഘടനയുടെ നവതി ആഘോഷവും സംയുക്തമായി ആചരിക്കുന്നു. നമ്മളൊന്ന് പൈതൃകവും ഒന്ന് എന്നതാണ് ഈ ഒത്തുകൂടലിന്റെ സന്ദേശം. കൂനൻ കുരിശ് സത്യത്തിന് ശേഷം മലങ്കര നസ്രാണികളുടെ ഏറ്റവും വലിയ കൂടിവരവിനാണ് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ലോകം സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. ഈ കൂടിവരവിൽ പങ്കെടുക്കേണ്ടത് നമ്മൾ ഓരോ മലങ്കര നസ്രാണിയുടെയും ഉത്തരവാദിത്തമാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. പിതാക്കന്മാർ കൈമാറി തന്ന മലങ്കര സഭയുടെ അസ്തിത്വം, വിശുദ്ധ മർത്തോമയുടെ മക്കൾ എന്ന നിത്യസത്യം, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറെ ത്യാഗങ്ങൾ സഹിച്ച പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെയും മറ്റ് പൂർവ്വസൂരികളുടെയും ഇച്ഛാശക്തി, ഇതൊന്നും ആർക്കും ഒന്നിനും അടിയറ വെക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ, പരിശുദ്ധ സഭയുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുവാൻ സ്വത്വബോധമുള്ളവരുടെ സംഗമം കൂരോപ്പട സെന്റ് ജോൺസ് ബാലസമാജത്തിന്റെ പ്രാർത്ഥനാപൂർവമായ ആശംസകൾ.